ഹായ്, ഇന്നത്തെ വീഡിയോയിൽ കണ്ണൂർ സ്പെഷ്യൽ tharikanjiയാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പം നോമ്പ് കാലത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. അപ്പം നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലോട്ടേക്ക് പോയാലോ. tharikanni ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലോട്ടേക്ക് മൂന്ന് പാക്കറ്റ് പാല് പൊളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് രണ്ട് കപ്പ് പാലിന് ഒരു കപ്പ് വെള്ളം, ആ കണക്കിലാണ് ചേർക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പന്ത്രണ്ട് ടേബിൾ സ്പൂണ് റവ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ റവ ഒന്ന് കുക്കായിട്ട് വരണം. റവ ഒന്ന് കുക്കായി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ടേക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ പന്ത്രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു കറക്റ്റ് മധുരമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇതിലോട്ടേക്ക് ഒരു ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മധുരമൊക്കെ ടേസ്റ്റൊക്കെ ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്തിട്ട് നമ്മുടെ പാല് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കുക. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഈ റവ അതിൽ കിടന്നിട്ട് കുക്കായിട്ട് കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും. തിളച്ച് വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം ഞാനിവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പശു നെയ്യ് ചൂടായി ഉരുകി വരുന്ന സമയത്ത് ഇതിലോട്ടേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കാ ഭാഗമായി എടുത്തിട്ടുള്ളൂ, ഒരു ഉള്ളിയുടെ കാ ഭാഗം ഇത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലതുപോലെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വന്നതിന് ശേഷം അതിലോട്ടേക്ക് അണ്ടിയും മുന്തിരിയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ അണ്ടി മുന്തിരിയൊക്കെ നല്ലപോലെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച tharikanni ഉണ്ടല്ലോ, അതിലോട്ടേക്ക് ഈ നമ്മളിപ്പം ചെയ്തെടുത്തിട്ടുള്ള ഈ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം അടച്ചു വെച്ചാൽ നല്ലത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മിനിറ്റെങ്കിലും അടച്ചു വെക്കുക. കാരണം ഇതിൻ്റെ ടേസ്റ്റ് എല്ലാ ഭാഗത്തേക്കും, ഈ tharikanniൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ ഒരു മിനിറ്റോളം അടച്ചു വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ ഈ tharikanni ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ tharikanni റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.